ചെന്നിത്തല ഇവിടെ വന്ന് പറയാണ് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ് പ്രതികളെ ഒളിപ്പിച്ചത്. ഞാൻ ചോദിക്കട്ടെ, സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഇതിലേതെങ്കിലും ഈ കഴിഞ്ഞ പതിനെട്ടിന് ശേഷം ഏതെങ്കിലും ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു പ്രതികൾ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വന്നതായിട്ട് ചെന്നിത്തല തെളിയിച്ചാൽ ഞാൻ ഉറപ്പു പറയുന്നു, ഈ രാഷ്ട്രീയ പ്രവർത്തനം ഞാൻ അവസാനിപ്പിക്കും. തന്തക്ക് പറന്നോനാണ് തെളിയിക്കണടാ, തെളിയിക്കണം. അല്ലാതെ മാധ്യമങ്ങളെ കാണുമ്പോ തെണ്ടിത്തരം പറയലല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത്. തെണ്ടിത്തരാണ് പറയുന്നത് ചെന്നിത്തല. തെണ്ടി സിദ്ധാർത്ഥ് മരണപ്പെട്ടു എന്ന് പറയുന്ന റൂമിനകത്ത് പോലീസിന്റെ അനുവാദമില്ലാതെ, യൂണിവേഴ്സിറ്റി അധികൃതരുടെ അനുവാദമില്ലാതെ എങ്ങനെയാണ് സിദ്ദിഖും I C ബാലകൃഷ്ണനും റൂം തള്ളി തുറന്ന് അതിനകത്ത് കയറിയത്? നിയമവിരുദ്ധ പ്രവർത്തനല്ലേ? പോലീസിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ എം എൽ എമാരുടെ പേരിലൊക്കെ എല്ലാ കാലത്തും കേസെടുത്ത് ശീലിച്ച കേരളത്തിലെ പോലീസിന് ഈ നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയ I C ബാലകൃഷ്ണന്റെയും സിദ്ദിഖിന്റെയും പേരിൽ കേസെടുക്കാൻ അറിയില്ലെങ്കിൽ എടുപ്പിക്കാൻ ഞങ്ങൾക്കറിയാം എന്ന് മാത്രം ഞങ്ങളിവിടെ സൂചിപ്പിക്കുകയാണ്. നിയമവിരുദ്ധ പ്രവർത്തനമാണ്. തെളിവുകൾ, ഈ പറയുന്ന ആരോപണം സത്യമാണെങ്കിൽ തെളിവുകൾ ഉള്ള സ്ഥലമാണല്ലോ ആ കോളേജിലെ ഹോസ്റ്റൽ. അതിനകത്ത് കയറി സിദ്ദിഖിന് അവിടെ ചെന്നപ്പോ ചെഗ്വേരയുടെ ചിത്രം കണ്ടപ്പോ അലർജി. ചെഗ്വേരയുടെ ചിത്രം കണ്ടപ്പോ സിദ്ദിഖിന് അലർജി. ചുമര് നിറച്ച് തോന്നിയാസാണ്. എന്താ തോന്നിയാസം? ചെഗ്വേരയുടെ ചിത്രം ചുമരിൽ വിദ്യാർത്ഥികൾ വരച്ചു വെച്ചിരിക്കുന്നു. സിദ്ദിഖിനറിയോ ആരാ ചെഗ്വേരയെന്ന്? ആരാ ചെഗ്വേരെന്ന് സിദ്ദിഖിനറിയോ? ഇന്നത്തെ ലോകത്തെ ഇന്നത്തെ ലോകത്തെ മാറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യനും ഏറ്റവും ആത്മാർത്ഥമായ നെഞ്ചിൽ കൊണ്ടു നടക്കുന്ന ലോകത്തിലെ ഏറ്റവും ധീരനായ രക്തസാക്ഷിയാണ് സഖാവ് ചെഗുവേര. ആ ചെഗ്വേരയുടെ ചിത്രം നോക്കി തോന്നിയവാസം എന്ന് പറയാൻ ആരാണ് ഈ സിദ്ദിഖ് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ചെഗ്വേരയെ സിദ്ദിഖിന് അറിയില്ല. ചെഗ്വേരയുടെ ചിത്രം കണ്ടപ്പോ അലർജിയായി. ചെഗ്വേരയുടെ ചിത്രം കണ്ടപ്പോ സിദ്ദിഖിന് അലർജിയായി. എം എൽ എക്ക് ആര് പറഞ്ഞിട്ടാണ് അതിനകത്ത് കയറിയത്? പോലീസിന്റെ അന്വേഷണം നടക്കേണ്ട പ്രദേശം തള്ളിക്കയറിയില്ലേ അങ്ങോട്ട്? അവർ പറഞ്ഞു സി പി എം ആഫീസിലാണ് ചെന്നിത്തല. ഒരു കോൺഗ്രസ് നേതാവ് ചെയ്താണ്. ഇവർ ആത്മാർത്ഥത തിരിച്ചറിയണമെങ്കിൽ തിരുവനന്തപുരത്ത് ഒരു കോൺഗ്രസ് നേതാവ് വയനാട്ടിൽ വന്നിട്ട് സിദ്ധാർത്ഥിന്റെ വീട് തെരഞ്ഞു, എവിടെയാന്ന് പോയോക്കണം വീട്ടിൽ എന്ന് പറഞ്ഞിട്ട്. ആ ജാതി ഉളുപ്പില്ലാത്ത ടീമാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം. എന്നിട്ട് സിദ്ദിഖ് ചെന്നിത്തല ഇവിടെ വന്ന് പറയാണ് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ് പ്രതികളെ ഒളിപ്പിച്ചത്. ഞാൻ ചോദിക്കട്ടെ, സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഇതിലേതെങ്കിലും ഈ കഴിഞ്ഞ പതിനെട്ടിന് ശേഷം ഏതെങ്കിലും ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു പ്രതികൾ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വന്നതായിട്ട് ചെന്നിത്തല തെളിയിച്ചാൽ ഞാൻ ഉറപ്പു പറയുന്നു, ഈ രാഷ്ട്രീയ പ്രവർത്തനം ഞാൻ അവസാനിപ്പിക്കും. തന്തക്ക് പറന്നോനാണ് തെളിയിക്കണടാ, തെളിയിക്കണം. അല്ലാതെ മാധ്യമങ്ങളെ കാണുമ്പോ തെണ്ടിത്തരം പറയലല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത്. തെണ്ടിത്തരാണ് പറയുന്നത് ചെന്നിത്തല, തെണ്ടിത്തരം. ഒരു മാങ്കൂട്ടത്തിലുണ്ട്, മാങ്കൂട്ടത്തിൽ അവന്റെ രാഷ്ട്രീയത്തിന്റെ അവസ്ഥ എന്താ? മാങ്കൂട്ടത്തിന്റെ മര്യാദ ഉണ്ടോ? മര്യാദ ഉണ്ടോ മാങ്കൂട്ടത്തിന്? എന്താ അയാൾ പറഞ്ഞത്? ഇവിടെ ഒരു ആക്സിഡന്റ് നടന്നൊരു വിദ്യാർത്ഥി മരിച്ചു. ഈ വെറ്റിനറി കോളേജിൽ ഒരു ആക്സിഡന്റ് നടന്നൊരു വിദ്യാർത്ഥി മരിച്ചു. ആ വിദ്യാർത്ഥി ആ അപകടത്തിൽപ്പെടുന്നത് കോഫി ബോർഡിന്റെ വണ്ടിയുമായി തട്ടിയിട്ടാണ്. കോഫി ബോർഡിന്റെ യാതൊരു ഉളുപ്പില്ലാതെ കോൺഗ്രസ് നേതാക്കൾ മാങ്കൂട്ടത്തിലടക്കം പറയാണ്, ആ വിദ്യാർത്ഥിയെയും മനഃപൂർവ്വം കൊന്നതാണ്, വെറ്റിനറി കോളേജിന്റെ വാഹനം ഇടിച്ചു കൊന്നതാണ്. കൊന്ന വണ്ടി ഏതാണെന്ന്, അവിടെ ഇടിച്ച വണ്ടി ഏതാണെന്ന് പോലും അറിയാതെ പ്രഖ്യാപിക്കുകയാണ്, അപകടത്തിൽ മരിച്ച വിദ്യാർത്ഥിയെ കൊന്നതാണ്. ഈ വെറ്റിനറി കോളേജ് സ്ഥിരമായി ഇങ്ങനെ ആളുകളെ പീഡിപ്പിച്ച് കൊല്ലുന്ന കേന്ദ്രമാണ്. ഈ വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥികളെല്ലാം മഹാമോശക്കാരാണ്. ഈ വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥികൾ മയക്കുമരുന്നിന് അടിമകളാണ്. യാതൊരു നാണവുമില്ലാതെ വിദ്യാർത്ഥികളെ മുഴുവൻ അപമാനിക്കുന്ന തരത്തിലാണ് കേരളത്തിലെ യു ഡി എഫ് നേതൃത്വവും ബി ജെ പി നേതൃത്വവും സംസാരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി സഖാവ് ചിത്രകുമാറിന്റെ മകൾ പഠിച്ചത് ഇവിടെയാണ്. അവൾ ഇന്ന് ഡോക്ടറാണ്. ഇന്ന് അവൾ ഡോ വെറ്റിനറി ഡോക്ടറാണ്. കേരളത്തിൽ ഇന്ന് പി എസ് സിയിൽ ജോലി കിട്ടി ജോലി ചെയ്യുന്ന വെറ്റിനറി ഡോക്ടറാണ്. രണ്ടായിരത്തി നാല് മുതൽ ഇവിടെ വെറ്റിനറി കോളേജ് ആരംഭിച്ച രണ്ടായിരത്തി നാലിലാണ്. രണ്ടായിരത്തി നാലിന് ശേഷം രണ്ടായിരത്തി പത്തിൽ വെറ്റിനറി യൂണിവേഴ്സിറ്റി ആക്ട് കേരള നിയമസഭ പാസാക്കി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ വെറ്റിനറി യൂണിവേഴ്സിറ്റിയായി ഇത് മാറി. രണ്ടായിരത്തി നാലിലെ കോളേജ് ആരംഭിച്ചതിന് ശേഷം നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് വെറ്റിനറി ഡോക്ടർമാരായി മാറി. ഈ കുട്ടികൾ ഇത്ര വൃത്തികെട്ടവരാണെങ്കിൽ അവരെങ്ങനെയാ വെറ്റിനറി ഡോക്ടറായി മാറുക മാറുക? അവരെ അത്ര മോശക്കാരാണോ? ഏതെങ്കിലും ഒരു സംഭവത്തിൽ ഏതെങ്കിലും ഒരു സംഭവത്തിൽ എവിടെയെങ്കിലും ഒരു പെശക് കണ്ടാൽ എല്ലാം